രണ്ട് കന്യാസ്ത്രീകളെ ദുർഗില് ജയിലടത്തിരിക്കാണ് കൊടു ക്രിമിനലിനൊപ്പം ഇതൊക്കെ നമ്മുടെ രാജ്യത്തിന്റെ അന്തസ്സിനെ ബാധിക്കുന്ന വിഷയമാണ് കേക്കും കിരീടവുമായി ക്രൈസ്തവ ന്യൂനപക്ഷത്തെ പീഡിപ്പിക്കാൻ വേണ്ടി നടക്കുന്ന മുന്നമാരുള്ള ഈ സ്ഥലത്ത് ഞാൻ അവരോട് ചോദിക്കുകയാണ് ഇന്ത്യയുടെ സൽപേരിന് കളങ്കം വരുത്തുന്ന ഒരു നടപടിയിലും ഇവർ വ്യാപൃതരാകാൻ പാടില്ല എന്നുള്ളത് കഴിഞ്ഞ വർഷം മാത്രം എണ്ണൂറ്റി ഇരുപത്തിനാല് അതിക്രമങ്ങളാണ് ക്രൈസ്തവ ന്യൂനപക്ഷത്തിന് ഈ രാജ്യത്ത് നടന്നത് നിങ്ങളെ തിരിച്ചറിയാനുള്ള ബുദ്ധിയും ബുദ്ധിയും വിവേകവും കേരളത്തിലെ ജനങ്ങൾക്കുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കണം ദ മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് എലമെന്റ് ഓഫ് അവർ ഫോറിൻ പോളിസി ഈസ് ഗുഡ് സർ ദ സോഫ്റ്റ് പവർ ഡിപ്ലോമസി ഇന്ത്യ ഹാസ് എ ഹ്യൂജ് സ്റ്റാൻഡിങ് Don't dilute it. We are the leader of the developing nations. We are supposed to be somebody who is a ray of hope for all those countries, sir. So I am pleading, sir. So the hypocritical attitude. And JP Nadaji, I have a word for you. Nadaji, Ningal Schoolile. പീയൂഷ് ഗോയൽ പഠിച്ചത് ക്രൈസ്തവ സ്കൂളില് നിർമ്മല സീതാരാമൻ പഠിച്ച ക്രൈസ്തവ സ്കൂളില് ജയശങ്കർ പഠിച്ച ക്രൈസ്തവ സ്കൂളില് ആരെ പതിപരിവർത്തനം ചെയ്യാൻ വേണ്ടിയാണ് അവര് നിങ്ങളെ പഠിപ്പിച്ചത് നിങ്ങൾ ക്രിസ്ത്യാനിയായോ ഇല്ലല്ലോ നിങ്ങൾ ഹിന്ദു വൈദത് ഇതുപോലെ ആതുര ശുശ്രൂഷ രംഗത്ത് വിദ്യാഭ്യാസ രംഗത്ത് സ്തുത്യർഹമായ സേവനം നടത്തുന്ന ക്രൈസ്തവരെയും കന്യാസ്ത്രീകളെയും നിങ്ങളിങ്ങനെ പീഡിപ്പിക്കരുത് ഇത് ഈ രാജ്യത്തിന്റെ സൽപേരിനെ കളങ്കപ്പെടുത്തുന്ന കാര്യമാണെന്ന് നിങ്ങളെ ഞാൻ ഓർമ്മപ്പെടുത്തുന്നു